നമസ്കാരം എല്ലാവർക്കും, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പം നമ്മുടെ Alin Jose പെരേരയുടെ വിവാഹം, ഫേക്ക് കല്യാണം കഴിഞ്ഞതിൽ നമ്മുടെ ആറാട്ടണ്ണൻ വലിയ വിഷമത്തിലാണ്. അത് നമുക്ക് ആറാട്ടണ്ണൻ്റെ കുറച്ച് റിയാക്ഷൻ ഉണ്ട്, അതൊന്ന് കണ്ടിട്ട് വരാം.
ആ ആ നിങ്ങൾ AJP വിളിച്ചു ചോദിക്കൂ. നിങ്ങൾ എന്തിനാ എന്നോട് ചോദിക്കും? ഞാൻ AJPയുടെ ആരാണ്? ഇപ്പൊ ഇതൊക്കെയാണ് ഇവിടുത്തെ ന്യൂസ്.
ആറാട്ടണ്ണന് കോള് കൊണ്ട് നിൽക്കാൻ വയ്യ.
AJPയുടെ കല്യാണമാണ് ന്യൂസ്. അയാൾ എന്തോ കോമാളിത്തരം കാണിച്ചു, അത് ഞാൻ അനുഭവിക്കേണ്ട അവസ്ഥ എന്നാണ്.
UK എന്നൊക്കെയാണ് വിളിക്കുന്നത്. UK ഫോറിൻ കൺട്രീസിൽ നിന്ന് മൊത്തം ആറാട്ടണ്ണന് കോള് കൊണ്ട് നിൽക്കാൻ വയ്യ എന്ന് പറയുന്നത്.
എന്തൊരു ഗതികേടാ നോക്കിയോ. എന്തായാലും എന്താ കെയർടേക്കറാണോ? അനന്ത ഫ്രണ്ട്.
എന്നാ കേരളം നടുങ്ങിയിരിക്കാണ് പെരേരയുടെ കല്യാണം.
അവൻ കാണിച്ച മണ്ടത്തരം ഞാൻ അനുഭവിക്കുന്ന. ഓസ്ട്രേലിയയിൽ നിന്ന് അമേരിക്കയിലുള്ള കോള് തുള്ളിക്കുകയാണ്. അവർക്ക് ആ പെരയെ വിളിച്ച് ചോദിക്കാം. ഈ കണ്ടോ വീണ്ടും വരികയാണ് കോള്. എന്ത് ചെയ്യാനാ നോക്കിയേ.
കോളെടുക്ക്, കോളെടുക്ക്.
ഇവന്റെ ഫോൺ തന്നെ അത്. ഹലോ,
ഈ ആറാട്ടണ്ണൻ്റെ അവസ്ഥ ആരും കാണാതെ പോലെ.
എന്താ കാര്യം?
എനിക്കതല്ല, ഈ അലൻ ജോസ് പെരേര കല്യാണം കഴിച്ചതിന് ആറാട്ടണ്ണനെ എന്തിനാ എല്ലാവരും കൂടെ വിളിക്കുന്നത് എന്നുള്ളതാ.
നല്ല പടമാണ്, കണ്ടു, നല്ല പടമാണ്. എല്ലാം കാണാൻ ചെയ്തിട്ടുണ്ട്, നല്ല പടം. ഞാൻ ഒരു ഇന്റർവ്യൂ കൊടുത്ത് വിളിക്കാം, പിന്നെ വിളിക്കാം. ഇത് ഭാവിയിൽ JSK. ഇനി ഏറ്റവും കൂടുതൽ ചർച്ച ചെയ്യേണ്ട ടോപ്പിക് JSK.
ഉം.
അത് പെരേര അടിച്ചു മാറ്റിയിരിക്കുകയാണ്. പെരേര എല്ലാം അടിച്ചു മാറ്റലാണ്. ആദ്യം ഞാൻ കോട്ടിട്ടപ്പോൾ ഞാൻ പുള്ളി കോട്ടെടുത്തതാണ് വാടകയ്ക്കാണ്.
ഉം.
അതേപോലെ ഇപ്പം ഈ ഐഡിയ ആദ്യം എൻ്റെ ഒരു ഐഡിയ ആയിരുന്നു.
എന്താ ചെയ്യാ, ഇപ്പൊ പെരേര കല്യാണം കഴിച്ചില്ലേ? ഒരാളെ കല്യാണം.
എവിടെ കല്യാണം കഴിച്ചു?
ആ.
നിങ്ങളെ പോലെ ജനങ്ങളെ ആ മണ്ടന്മാരെ ആക്കിക്കൊണ്ടിരിക്കുകയാണ്. മണ്ടന്മാരെ നിന്ന് കൊടുക്കുന്നു. അല്ല, അവന് ലക്ഷ്യമുണ്ട്, എന്നും അവന് ലക്ഷ്യമുണ്ട്.
നേരെ വാടകയ്ക്ക് എടുത്താണ് ആറാട്ടണ്ണൻ പറയുന്നത്.
നിങ്ങളെ പോലെ മണ്ടന്മാരൊന്നല്ല. അവൻ ആദ്യം വൈറലായി. അത് കഴിഞ്ഞിട്ട് അവൻ ബിഗ് ബോസിനെ ടാർഗറ്റ് ചെയ്യുന്ന, ബിഗ് ബോസിൽ കയറാനുള്ള എല്ലാ പരിപാടികളാണ് അവൻ ചെയ്തുകൊണ്ടിരിക്കുന്നത്. പക്ഷെ അവന് ബിഗ് ബോസിൽ കയറി ഇങ്ങനെ എങ്ങനെയാണെന്ന് അറിയില്ല. അവനായാലും ആട്ടയാലാണെങ്കിലും ആട്ടയാൽ ലിപ്ലോക്ക് ചെയ്തു, ഇവന് ലിപ്ലോക്ക് ചെയ്യാൻ പറ്റില്ല.
ഉം.
അതുകൊണ്ട് ഇവൻ കല്യാണം കഴിച്ചു.
ആ.
പിന്നെ ഇതൊക്കെയാണ് ഇപ്പോഴത്തെ ആളുകളുടെ നിലവാരം. <laughs> പറഞ്ഞിട്ട് കാര്യമില്ല. പിന്നെ ഏറ്റവും കൂടുതൽ തെറി കേൾക്കുന്ന ആളാണല്ലോ ഏറ്റവും വലിയ പോപ്പുലറാണ്. പുള്ളി ആ ഫെയിം മെയിൻറ്റെയിൻ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. എന്തായാലും പുള്ളി അധികം നാളും നിൽക്കാൻ പോകുന്നില്ല.
അല്ല, അപ്പൊ പെരേര വീട്ടുകാർക്ക് ഇങ്ങനെ കാണുന്നോണ്ട് കുഴപ്പമൊന്നുമില്ല.
മിക്കവാറും പുള്ളിയുടെ ഫാദർ ഇത് പോലെ നടക്കുകയല്ലേ, പിന്നെ എന്ത് ചെയ്യാൻ പറ്റും?
ഉം.
പുള്ളിയുടെ അമ്മൂമ്മ കുറച്ച് ആക്റ്റീവ് ആണെങ്കിൽ ഈ പ്രശ്നം ഉണ്ടാവില്ലേ? അമ്മൂമ്മയ്ക്ക് എന്താ അസുഖമായി, ഇയാളുടെ അമ്മയുടെ ജോലി പോയി, അയാൾക്ക് ഒരുപാട് പ്രശ്നമുണ്ട് ഇതുകൊണ്ട്.
ഉം.
എന്തായാലും അയാൾ വിജയിച്ചുകൊണ്ടിരിക്കുന്നു. ഇത് കണ്ടുപിടിക്കുന്ന ആൾക്കാർ മണ്ടന്മാരായിക്കൊണ്ടിരിക്കുന്നു.
ഉം.
അയാൾക്ക് വക്രത ശരിക്കും ബുദ്ധിയല്ല, പക്ഷെ വക്രത അയാൾക്ക് നന്നായിട്ടുണ്ട്.
ഉം.
എന്തായാലും അയാൾ പക്ഷേ ഇനി അധികം സമയം കളയില്ല. അയാൾ ഇപ്പോൾ ബിഗ് ബോസ് കിട്ടിയില്ലെങ്കിൽ പലചരക്ക് തുടങ്ങും. ആ പെരേര 2.0 കടയിൽ തുടങ്ങും. അയാൾ സമയം കളയില്ല. അയാൾ വളരെ പ്രാക്ടിക്കലാണ്. നിങ്ങളെ പോലെ മണ്ടന്മാരൊന്നുമല്ല.
ആ.
മീഡിയക്കാർ മണ്ടന്മാരൊന്നല്ല, മീഡിയക്കാർ ശരിക്കും ഉപയോഗിക്കുകയാണ്.
അല്ല, പല കമന്റ് വരുന്നതില്ലേ പെരേരയുടെ കല്യാണം കഴിഞ്ഞിട്ട് ആറാട്ടണ്ണിന് സങ്കടം മറ്റേ.
അവനെന്തോ പാട്ട് പറയട്ടെ, പെരേരയുടെ കല്യാണം നടക്കുമ്പോൾ കല്യാണം ഞാൻ നടത്തി കൊടുക്കണം, ഞാനത് വേൾഡ് ബാങ്കാണ്. എന്തായാലും ഓൾ the best. ഭാവിയിൽ ഇങ്ങനെ ഒരു കല്യാണം നടക്കട്ടെ. യഥാർത്ഥ ഇനിയിപ്പോൾ ഈ ശരിക്കും കല്യാണം നടന്നതിന് ആൾക്കാർ വിശ്വസിക്കുമെന്ന് അറിയില്ല. കാരണം ഇങ്ങനെയാണ് ഈ കല്യാണം വ്യാജമാണല്ലോ.
ഉം.
അപ്പോൾ ഇനി ശരിക്കും കല്യാണം കഴിക്കുമ്പോൾ ആൾക്കാർ ഇങ്ങനെ പറയുമെന്ന് അറിയില്ല.
ഉം.
പുള്ളിയുടെ ആഗ്രഹം നടക്കട്ടെ, ബിഗ് ബോസ് കിട്ടട്ടെ, ഭാവിയിൽ പെൺകുട്ടി കല്യാണം കിട്ടട്ടെ. ഇത് ഈ പെൺകുട്ടി കുറച്ച് കറുത്തതാണോ? കറുത്ത പെൺകുട്ടി പറ്റില്ല എന്നാണ് പറഞ്ഞത്.
എനിക്ക്
പക്ഷേ എനിക്കറിയില്ല. ഈ പെൺകുട്ടികൾ ഇവരെ ഇറങ്ങിത്തിരിക്കുന്ന പെൺകുട്ടികൾ കുറച്ച് ചിന്തിക്കുക.
എന്ത് മന്ത്രവാദം നടന്നാലും കോഴിക്ക് ചിറകപ്പൊരുതി ഇല്ലെന്ന് പറയുന്നതിന്റെ കൂട്ട്
കാരണം ഇവന്മാർക്ക് നഷ്ടപ്പെടാൻ ഒന്നുമില്ല, നിങ്ങൾക്ക് നഷ്ടപ്പെടാൻ കുറേ ഉണ്ട്.
Alin Jose Perera എന്തോ ചെയ്താലും ആറാട്ടണ്ണനാ ചിറക്കപ്പൊരുതി ഇല്ലാത്ത.
ജീവിതമുണ്ട്, വെറുതെ ജീവിതം കളയല്ല, അത്രയൊക്കെ പറയാനുള്ളൂ. എന്തായാലും പെരേര ആൻഡ് ഗ്യാങ് പൊങ്ങി വരട്ടെ, അവരുടെ കാര്യങ്ങൾ നടക്കട്ടെ.
ഉം.
എല്ലാവർക്കും അവരവരുടെ കാര്യം മാത്രമേ ഉള്ളൂ. തമ്മിൽ തമ്മിൽ ഉപയോഗിക്കുക, ഒരു ആത്മാർത്ഥമൊന്നുമില്ല.
ഉം. ഉം.
പിന്നെ ഇവന്മാരിൽ എന്തെങ്കിലും ആയിക്കഴിഞ്ഞാൽ നമ്മളൊന്നും മൈൻഡ് ചെയ്യാൻ പോകുന്നില്ല. അപ്പം ഞാനിപ്പോൾ റീച്ച് പറഞ്ഞുകൊണ്ടിരിക്കുക, ഇങ്ങനെ എന്തെങ്കിലും ചെയ്യേണ്ടി വരും, അല്ലാതെ നിവൃത്തിയില്ല. കാരണം ഇവിടെ ആൾക്കാർക്ക് വേണ്ട പോയി നെഗറ്റീവാണ് ഇങ്ങനത്തെ കാര്യങ്ങളാണ്.
ആറാട്ടന്റെ റീച്ച് കുറഞ്ഞ?
എനിക്ക് ഇനി എന്താ ചെയ്യേണ്ടത്? കാരണം എൻ്റെ ഐഡിയ അടിച്ചു മാറ്റിയിരിക്കുകയാണ്.
ഉം.
ഇനി വേറെ ഐഡിയ ഞാൻ കണ്ടുപിടിക്കേണ്ടി വരുന്നു.
ഉം. റീച്ച് കൂട്ടാൻ വേണ്ടിട്ട്.
ഇത് പ്യൂർലി അടിച്ചു മാറ്റലാണ്, ഐഡിയ അടിച്ചു മാറ്റുക ചെയ്താൽ റീച്ച് കുറച്ച് കുറഞ്ഞുകൊണ്ടിരിക്കുക. റീച്ച് മെയിൻറ്റെയിൻ ചെയ്യണമെങ്കിൽ ഇങ്ങനെ വള്ളി ഒപ്പിക്കണം. എന്തായാലും all the best Pereira, all the best മലയാളികൾ.
ആറാട്ടണ്ണന്റെ റീച്ച് കുറഞ്ഞെന്നാണ് പറയുന്ന. ഇനി പുതിയ എന്തെങ്കിലും
അല്ല
എമ്പുരാൻ കണ്ട മണ്ടന്മാരായ പോലെ ഇനിയും ഇപ്പോഴും മണ്ടന്മാരായിക്കൊണ്ടിരിക്കുകയാണ്.
പരിപാടി കണ്ടുപിടിക്കണമെന്ന് റീച്ച് കൂട്ടാൻ വേണ്ടി.
ഇനിയും മണ്ടന്മാരാവുക. All the best.
അല്ല, ആറാട്ടെണ്ണം സങ്കടപ്പെട്ട് ഒത്തിരിക്കാൻ തന്നെ കമന്റ് വന്നിങ്ങ് പെരയുടെ കല്യാണം കഴിഞ്ഞോണ്ട്.
എനിക്കത് അവനോട് അസൂയാണ്.
ഉം.
ഇല്ല, അവനല്ല, ഞാൻ ഒരു അനിയനെ പോലെ കാണും. എന്നെക്കാളും 15 വയസ്സ് താഴെയാണ്. എനിക്കങ്ങനെയൊന്നുമില്ല. അവൻ്റെ അസുഖമായിട്ട് പോട്ടെ. അവനിപ്പോൾ അങ്ങനെയാണെങ്കിൽ ആദ്യം വന്നപ്പോൾ എനിക്ക് അവനെ ഒതുക്കാൻ വേണ്ട, അവൻ ഒതുക്കിയില്ലല്ലോ. പ്രൊമോട്ടർ ചെയ്താ അവനിപ്പോൾ ടൈഗർ ആണെന്ന് അല്ലെങ്കിൽ കിം ബോയ് അവരൊന്നും എൻകറേജ് ചെയ്യുന്നില്ല. അവരൊന്നും വരുന്ന ഇഷ്ടമല്ല. നമ്മൾ പുതിയ ആൾക്കാർ പ്രൊമോട്ട് ചെയ്യുന്ന ആൾക്കാരാണ്. എന്തായാലും ആട്ടെ. എന്നാലും പെരേര വനിതാ തിയേറ്ററിൽ വിട്ടു. പുള്ളി വേറെ ലെവലിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഉണ്ടാക്കുന്ന പൈസ അങ്ങോട്ട് കളയുന്നുണ്ട് നൈസായിട്ട്. എന്തായാലും ആട്ടെ. പുള്ളിയെ വെച്ച് പറയുകയാണെങ്കിൽ ബുദ്ധിമാനായ പൊട്ടൻ, അല്ലെങ്കിൽ പൊട്ടനായ ബുദ്ധിമാൻ, ഇങ്ങനെ പറയാം.
ഉം.
ഒന്നെങ്കിൽ ബുദ്ധിമാനായ പൊട്ടൻ, ഇല്ലെങ്കിൽ പൊട്ടനായ ബുദ്ധിമാൻ.
ഉം.
ഓക്കെ.
അല്ല, അതപ്പോ
ഇപ്പൊ എനിക്ക് ഏറ്റവും ഇഷ്ടമാണ് JSK നല്ലൊരു പടമായിരുന്നു. അതിൻ്റെ ഇമ്പോർട്ടൻസ് പോയിരിക്കുകയാണ്.
ഉം.
അവർ വർഷങ്ങളോളം മാസങ്ങളോളം കഷ്ടപ്പെട്ട് ഒറ്റയടിക്ക് പെരേര അടിച്ചു വാരിക്കൊണ്ടിരിക്കുകയാണ്.
ഉം.
ആ സിനിമയിൽ വളരെ നല്ല നല്ല ഫിലിമായിരുന്നു. അതിനെക്കുറിച്ച് ഞാൻ ചർച്ച ചെയ്യുന്നില്ല.
ഉം.
അപ്പോൾ
ആ, ഇത് ഫോട്ടോഷൂട്ടാണോ അപ്പോ?
ഹോട്ട്സ്പോട്ടിന് ആദ്യം പറഞ്ഞു എന്താ അറിയില്ല, ഇത് അവർ എല്ലാം പ്ലാൻ ചെയ്തു. നമ്മൾ വല്യച്ഛനായിട്ട് നമ്മളുടെ പൈനാപ്പിളാണെന്ന് നിന്ന് കൊടുത്തിട്ടുണ്ട്.
ഉം.
പൈനാപ്പിളാണ് പുള്ളിയുടെ ലക്ഷ്യം.
ഉം.
പുള്ളി എന്നാ പറയുന്നു, ഇപ്പം ആറാട്ടൻ്റെ പെരയുടെ ഒപ്പം നമ്മുടെ കാര്യമില്ല, നെഗറ്റീവ് ആവും എന്നൊക്കെ പറയാം.
ഉം. ഉം.
ഇതെല്ലാം ടെമ്പററിയാണ് ഈ ബന്ധങ്ങൾ മുഴുവൻ.
ഉം.
കാര്യം എടുക്കുമ്പോഴേക്ക് ഇട്ടിട്ട് പോകും.
എന്നാലും ആ പെരേര
തമ്മിൽ തമ്മിൽ ഇതുങ്ങളെല്ലാം തമ്മിൽ തമ്മിൽ ഉടക്ക്. LKG UKG പിള്ളേരെ പോലെയാണ്. ഇന്ന് ഇണങ്ങും, നാളെ പിണങ്ങും. ഇപ്പോൾ ബ്രൈറ്റ് വിളിച്ചു, ബ്രൈറ്റിന് ഇഷ്ടപ്പെട്ടില്ല, ബ്രൈറ്റിന് അസൂയാന്ന് അറിയില്ല, എന്താ ബ്രൈറ്റിന് ഇഷ്ടപ്പെട്ടില്ല. എന്തായാലും അന്ന് ഇവിടെ അടി നടന്നല്ലോ, അതുകൊണ്ട് പ്ലാൻഡ് ആണെന്ന് വിഷ്ണു കൊച്ചിക്കാരൻ പറയും.
ഉം. അല്ല, ഇങ്ങനെ കാണിക്കാൻ പെരേരക്കൊരു നാണൊന്നുമില്ല.
ഇവിടെ ആളുകൾക്ക് വേണ്ടത് ഇതാണ്. അവൻ ബുദ്ധിപൂർവ്വം ചെയ്യണല്ലേ.
ആ.
ഇന്ന് ജോലി കഴിഞ്ഞ് ടെൻഷൻ അടിച്ച് വീട്ടിൽ വരുമ്പോൾ ആൾക്കാർക്ക് എൻജോയ്മെന്റ് ഇതാണ്. ഇപ്പോൾ ഒന്നിലോന്റെ റിവ്യൂ കാണുമ്പോൾ ആൾക്കാർക്ക് താല്പര്യം, കോക്കിൻ്റെ റിവ്യൂ എന്താ കോക്ക് കോമാളിത്തം കാണിക്കുന്നുണ്ട്.
ആ.
ഏറ്റവും കൂടുതൽ വെച്ചുകൊണ്ട് കോമാളിത്തരമാണ്. അത് പെരേരയ്ക്കേ പറ്റില്ല. പെരേര കാണിക്കുകയാണെങ്കിൽ ഈ ലോകത്ത് ആർക്കും പറ്റില്ല. അത്രയ്ക്ക് തൊലിക്കെട്ടിയാണ്. ഇവൻ്റെ തൊലിക്കെട്ടി ഏലുണ്ടെങ്കിൽ ഞാൻ ഇപ്പോൾ എവിടെ എത്തിയാണ്. ഓക്കെ.
ഉം.
ഓക്കെ.
അവിടെ മലയാളികൾക്ക് പണിയില്ലെന്ന് തോന്നുന്നു, വെറുതെ വായമ്പച്ചിരിക്കാവോ.
എവിടൊക്കെയാണ്?
ഞങ്ങൾക്ക് എല്ലാവർക്കും ഫാൻസ് ഉണ്ട്. ഇത് കാനഡ, ഓസ്ട്രേലിയ പടർന്ന് കോളൽ വരുന്നുണ്ട്.
ഉം. ഉം.
ഇവരുടെ എല്ലാം ജീവിത ടോപ്പിക്കാണ് ഇതൊക്കെയാണ്. ഇവർ ശരിക്കും ഓസ്ട്രേലിയയിൽ തന്നെയാണ് പോയിരിക്കുന്നത്. പണിയിൽ അവരുടെ വായമ്പച്ചിരിക്കുകയാണ്. ഐസ് ഈ കോൾഡ് ക്ലൈമറ്റിൽ ഐസിൽ കിടന്നുകൊണ്ട് ഉള്ളിൽ കയറി ഇരിപ്പൊക്കെ ഒരു എന്റർടൈൻമെൻറ്റാണ് തോന്നുന്നു.
എന്താ കാനഡന്ന് കോള് വന്ന്?
അതെനിക്ക് വരാറുണ്ട്, എല്ലാവരും വരാറുണ്ട്.
ഉം.
കാനഡ, ഓസ്ട്രേലിയ, ഇംഗ്ലണ്ട് പലയിടത്തും വരാറുണ്ട്.
ഉം. ഉം.
ഈ ലോകത്തിലെ സോഷ്യൽ മീഡിയ ഉപയോഗിക്കുന്ന ലോകത്തിലെ എല്ലാ മലയാളീസിനും ആറാട്ടനെ പെരേര അറിയാം.
ആ, കാനഡന്ന് കോള് വന്ന് പെരേരയുടെ കല്യാണം വെച്ചിട്ട്.
പലയിടത്തും വന്നു, ഓസ്ട്രേലിയ പലയിടത്തും വന്നിട്ടുണ്ട്.
ഉം.
നിങ്ങളെന്താ വിചാരിച്ചു പെരേര ഒരു ഡൂക്ലിയാണ്? പെരേരല്ല അതൊക്കെ മേലെയല്ലേ. പെരേര ഇപ്പൊ കുതിച്ച് കയറുകയല്ലേ. കുറേ നാളാ മണവാള കല്യാണത്തിനെ കണ്ണാടിയിൽ കണ്ടില്ലേ, ഡാൻസ് കണ്ടില്ലേ, പെൺകുട്ടിയുടെ ഡാൻസ് അല്ല, കൊച്ചു കളർ ശ്രീകൃഷ്ണനാ ചെറുതായിട്ട്. അങ്ങനെ വേട്ട നമ്മളെല്ലാം അനിയനെ പോലെയാണ്. പുള്ളി ബിഗ് ബോസ് കയട്ടെ, കല്യാണം കഴിക്കട്ടെ, എല്ലാം പെരേര സ്റ്റോഴ്സ് തുടങ്ങട്ടെ, Pereira 2.0 AGP, super star AGP. പുള്ളി നാലഞ്ച് സിനിമയിൽ അഭിനയിക്കാൻ താല്പര്യമുള്ളൂ. അത് കഴിഞ്ഞാൽ ബിസിനസ്സാണ് പുള്ളിയുടെ ടാർഗറ്റ്.
ഉം.
എന്തായാലും ഇപ്പോൾ കുടുംബം മുഴുവൻ വൈറലായിട്ടുണ്ട് അനീതി വെച്ച്. എന്തായാലും ആൾക്കാർ പെരേര ആൻഡ് ഫാമിലി വർക്കില്ല എന്നും സ്മരിക്കപ്പെടും. കാരണം ഈ വീഡിയോസിൽ എന്നും ഉണ്ടാവുമല്ലോ. ഈ ഫീൽഡ് ഔട്ട് ആയാലും പുറത്തു പോയാലെല്ലാം പെരേര നമ്മളുടെ മലയാളികളോട് ജീവിച്ചുകൊണ്ടിരിക്കും.
ഓക്കെ.
ഇത്രയധികം ആളുകളെ ചിരിപ്പിച്ച പണ്ട് ജഗതി ഇന്നസെന്റ്, ഇപ്പം ആ സ്ഥാനത്ത് പെരേരയാണ്. അല്ല, എനിക്ക് വിഷമമുണ്ട്. കാരണം ഞാൻ എത്ര ശ്രമിച്ചാലും ഈ കോമാനത്തെ കാണിക്കാൻ പറ്റില്ല, അതാണ് കുഴപ്പം. ഈ കോമാനത്തെ കാണിക്കാൻ ഇവൻ്റെ അത്ര തൊലിക്കെട്ടി ഇവൻ്റെ അത്ര കഴിവുള്ള വേറെ ആരുമില്ല. That record goes to Alin Jose Perera.
അപ്പൊ ഇതൊക്കെയാണ് ആറാട്ടണ്ണന് പറയാനുള്ളത് പെരേരെ കുറിച്ച്. ഇനിയിപ്പോ പുതിയ വീഡിയോകളൊക്കെ വരുമെന്ന് വിചാരിക്കും. ഇതെല്ലാം നമ്മൾ തന്നെ കാണണം. എന്തായാലും നമുക്ക് വീണ്ടും വേറൊരു വീഡിയോ ആയിട്ട് കാണാം. അതുവരേക്കും ബായ്.